ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ് വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് സംബന്ധമായിട്ടാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലെ കുട്ടി എന്താണ് ഈ ഒരു സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുള്ളതിൽ ഏത് ഫോട്ടോയാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇന്നർ ചൈൽഡ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയുടെ ഒരു വ്യക്തിയുടെ കുട്ടിക്കാലത്തെ മുറിവേറ്റ അനുഭവങ്ങളെ മനസ്സിലാക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആഴത്തിലുള്ള മുറിവേറ്റ ഒരു ട്രൂ സെൽഫ്, നമ്മുടെ ഉള്ളിലുള്ള നമ്മളറിയാത്ത ഒരു സബ് കോൺഷ്യസ് മൈൻഡ് ഇതാണ് ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മുതിർന്ന വ്യക്തിയുടെ ഉള്ളിലും അവരുടെ കുട്ടിക്കാലത്തെ വികാരങ്ങളും അനുഭവങ്ങളും കൊണ്ട് നടക്കുന്നൊരു ഭാഗമുണ്ട്. ഇതിനെയാണ് ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടിക്കാലത്തുണ്ടായ അനുഭവങ്ങളായിരിക്കാം, നമ്മുടെ ടീനേജിലുണ്ടായ അനുഭവങ്ങളായിരിക്കാം, ചെറിയ മുറിവുകൾ, അവഗണന, ഭയം, ഒറ്റപ്പെടുത്തൽ തുടങ്ങിയ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുറിവിനെ നമ്മൾ ഹീൽ ചെയ്യാതെ വരുമ്പോൾ, ഭേദമാക്കാതെ വരുന്ന സമയത്ത് മുതിർന്ന വ്യക്തിയാകുമ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അമിതമായിട്ടുള്ള വൈകാരിക പ്ര പ്രകടനങ്ങൾ, അനാരോഗ്യകരമായിട്ടുള്ള ബന്ധങ്ങൾ, പിന്നെ ടോക്സിക്കായിട്ടുള്ള ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുക, പിന്നെ എപ്പോഴും ഒറ്റപ്പെട്ടവരായിട്ട് തോന്നുക, സ്വയം വിമർശിക്കുക, നമ്മളെ തന്നെ നമ്മളെ താഴ്ത്തി കെട്ടുന്നൊരവസ്ഥ, ഇതൊക്കെയാണ് ഇന്നർ ചൈൽഡിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഹീലിംഗ് എന്ന് പറയുന്നത് ഇതിനെ സുഖപ്പെടുത്തലാണ്. അപ്പോൾ ഇത്തരം മുറിവുകളെ തിരിച്ചറിയുകയും അവയെ അംഗീകരിക്കുകയും സ്വയം സ്നേഹവും അനുകമ്പയും നൽകി ഈ മുറിവേറ്റ കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ കൂടാതെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. First pile first photo select ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് തരുന്നൊരു സന്ദേശം, അത് ശരിക്കും കരയുകയാണുള്ളിൽ. എൻ്റെ വേദന കാണൂ, എൻ്റെ സത്യം മനസ്സിലാക്കൂ, ആരെങ്കിലും എന്നെ മനസ്സിലാക്കൂ, എൻ്റെ ഇമോഷൻ ഇനി എനിക്ക് താങ്ങാൻ വയ്യ, എനിക്ക് റിലീസ് അല്ലെങ്കിൽ എനിക്ക് ഒരു റെസ്റ്റ്, എനിക്കൊരു എനിക്കൊന്ന് സമാധാനത്തിലിരിക്കാനുള്ളൊരു അവസരം തരൂ, എനിക്കൊന്ന് പുനർജനിക്കണം. ഇങ്ങനെയാണ് നമുക്ക് കാർഡുകൾ വരുന്നത്. സോ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയുന്നത്, ഞാൻ ഞാനായിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, എനിക്ക് സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് അഭിനയം മതിയായി, ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ എന്നെ എനിക്ക് അംഗീകരിക്കണം, ഉൾക്കൊള്ളണം. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എപ്പോഴും അഭിനയിച്ച് നടക്കുകയാണ്. എൻ്റെ ഉള്ളിലുള്ള ഒരു കരയുന്ന ഭാഗം അതെനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കത് ഏത് തരത്തിൽ തുറന്ന് കാണിക്കണം എന്നറിയാൻ പറ്റുന്നില്ല. സോ എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ, എന്നെ ഒന്ന് മനസ്സിലാക്കൂ, എന്നെ ഒന്ന് ക്ലിയർ ചെയ്യാൻ എനിക്കൊരു അവസരം തരൂ. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയാണ്, ഞാൻ പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു പല കാര്യങ്ങളും, എനിക്ക് വീണ്ടും ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്. I want to express myself, അതായത് ഞാൻ എന്നെ ഒന്ന് എനിക്കൊന്ന് എക്സ്പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നെക്കുറിച്ചിട്ട്, പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല.
എന്നെ ഇഗ്നോർ ചെയ്യല്ലേ, എന്നെ അവഗണിക്കല്ലേ, ഞാൻ ഇത്രയും നാളും അവഗണിക്കപ്പെട്ടൊരു കുഞ്ഞാണ്, സോ ഇനിയും എന്നെ അവഗണിക്കില്ലേ, എൻ്റെ ഫീലിങ്സിന് ഒരല്പം സ്പേ സ്പേസ് തരൂ, എനിക്ക് കരയണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഹീലാവണമെന്ന് ആഗ്രഹമുണ്ട്. സോ ഇപ്പോൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിൽ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പഴയ ഷെയിം, ഓക്കെ, എന്തോ ഒരു നാണക്കേട് നിങ്ങളിപ്പോൾ അലട്ടുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് നിങ്ങളായിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ ഞാൻ ചെറുതായി പോയി എന്നുള്ളൊരു അവസ്ഥയായിരിക്കാം, ജോലിയുടെ പേരിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഇൻസെക്യൂരിറ്റി ആയിരിക്കാം, പഴയ എന്തോ ഒരു പേടി നിങ്ങൾ അലട്ടുന്നുണ്ട്. മേ ബി പഴയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങൾ വീണ്ടും വീണു പോകുമോ എന്നുള്ള പേടിയായിരിക്കാം, എന്തോ ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു ഉത്തരവാദിത്യം, ഉത്തരവാദിത്തം, പല ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നതായിട്ട് കാണുന്നു. ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈലൻ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, സ്വയം ഒരു സ്പേസ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. സോ ഇതാണ് ഇന്നർ ചൈൽഡിൻ്റെ കണക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ മുതിർന്നൊരു മുതിർന്ന ആളായ സമയത്ത് നിങ്ങൾക്ക് സ്ട്രോങ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് റെസ്പോൺസിബിൾ ആണ്, റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നത് അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ടൊന്ന് സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പുതിയൊരു തുടക്കമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡ് ഇപ്പോൾ പറയുന്നത്, എനിക്ക് ചെറുതായിട്ടെങ്കിലും പുതിയൊരു തുടക്കം വേണം, ഞാനൊന്ന് സ്വതന്ത്രമായിട്ട് എക്സ്പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഒരു പുറത്തേക്കൊക്കെ ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ഇപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ജസ്റ്റ് നോക്കുക കേട്ടോ. ഇപ്പോൾ പല വർഷങ്ങളായിട്ട് പല കാര്യ കാര്യങ്ങളിൽ പല റെസ്പോൺസിബിലിറ്റികളിൽ ഒതുങ്ങി നിന്നപ്പോഴാണ് ഈ ഒരു എനർജി ഒരുപാട് സപ്രസ് ചെയ്ത് വെച്ചതായിട്ട് കാണുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നും, ആരും മാർഗ്ഗനിർദ്ദേശം ചെയ്യാനില്ലെന്ന് തോന്നും. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ ചൈൽഡ് കുഞ്ഞ് ഫ്രീഡം ആണ് ആഗ്രഹിക്കുന്നത്, ഫ്രീഡമാണ് ചോദിക്കുന്നത്. സോ ഫ്രീ ആക്കി വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു സ്പാർക്ക് അത് വീണ്ടും എനിക്ക് പുറത്തോട്ട് കൊണ്ടുവരണം, എനിക്കത് കണക്ട് ചെയ്യണം. സോ പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പുതിയൊരു ഒരു സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളുടെ പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഭയം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പഴയ മുറിവ്, ജഡ്ജ്മെൻറ്റ് കാർഡാണ് നമുക്ക് വരുന്നത്, പഴയ വേദന. അപ്പോൾ ഒരു ഒരു കാർമിക് ക്ലെൻസിങ്. സോ വീണ്ടും നിങ്ങളുടെ ശബ്ദം കേൾക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്. കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക. നിങ്ങൾക്കിപ്പോൾ റെസ്റ്റാണ് ആവശ്യം, റിലാക്സേഷനാണ് ആവശ്യം. ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ ഒന്നിച്ച് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ ഒരു ഉള്ളിലെ കുഞ്ഞ് സമാധാനിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഇപ്പോൾ പറയുന്നത് എനിക്കൊരു പുതിയ തുടക്കം വേണമെന്ന് തന്നെയാണ്. എൻ്റെ സ്പാർക്ക് എനിക്ക് തിരിച്ചു പിടിക്കണം, പഴയ വേദന, പഴയ ലൂപ്പിൽ നിന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ഒരു റിലീസ് വേണം. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് ഒരു റെസ്റ്റാണ്, റിലാക്സേഷനാണ്.
ഉത്തരവാദിത്തങ്ങൾ എന്നുള്ളൊരു മാറ്റി നിർത്തലാണ്. അത് എന്നേക്കുമായിട്ടുള്ള മാറ്റി നിർത്തലല്ല, കുറച്ച് നാളെങ്കിലും നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ടിരിക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. സോ കണക്ട് ചെയ്യുക, ബ്രീത്തിങ് ചെയ്യുക, സ്ലോ ബ്രീത്തിങ്ങിൽ കണക്ട് ചെയ്യുക. Then ഒരു സമാധാനത്തിൽ കുറച്ച് നേരം ഇരിക്കുക. ഒരു പേപ്പറും പെന്നോ എടുക്കുക. നിങ്ങൾക്ക് ആ സമയത്ത് എന്താണോ എഴുതാനുള്ളത് അത് എഴുതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് കൂടി ഉണ്ടായിരിക്കും നെക്സ്റ്റ് ഡേ. സോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Second pile, second photo നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയുന്നത് എനിക്ക് സ്നേഹം വേണം, പക്ഷേ ഞാൻ ഭയന്നൊറ്റയ്ക്കിരിക്കുകയാണ്. നിങ്ങൾ ബാല്യത്തിൽ വളരെയധികം ഇമോഷണലി അലോൺ ആയിരുന്നിരിക്കാം, അതായത് ഒറ്റയ്ക്കായിരുന്നിരിക്കാം. ഇമോഷണലി നിങ്ങളുടെ ചുറ്റിനും ആൾക്കാരുണ്ടായിരിക്കാം, നിങ്ങളുടെ പാരൻസ് സപ്പോർട്ടീവ് ആയിരിക്കാം, പക്ഷേ ഇമോഷണലി കണക്ട് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയാൻ ഭയമായിരിക്കാം. സോ ഞാൻ ആരോടാണ് പറയേണ്ടത്, ആരാണ് എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കുന്നത്? നിങ്ങളെന്തെങ്കിലും ഒരു ഫീലിങ്സ് കുഞ്ഞുനാളിൽ പറഞ്ഞ സമയത്ത് അവർ ചിലപ്പോൾ അത് നിസ്സാരമാണ്, അല്ലെങ്കിൽ ഇത് സാരമില്ല, എല്ലാവർക്കും ഉള്ളതാണ്, അല്ലെങ്കിൽ കളിയാക്കിയിട്ടുണ്ടാവാം. സോ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വലിയതായ സമയത്തും വലിയ കുട്ടിയാകുന്ന സമയത്തും നിങ്ങളെല്ലാം സ്വയം ഉള്ളിൽ അടക്കി ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിരിക്കുന്നു. എല്ലാം മനസ്സിലാക്കുന്നു. ആരെയും ബുദ്ധിമുട്ടി മുട്ടിക്കരുത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ കാരണം വേറൊരാൾ ബുദ്ധിമുട്ടരുത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഇന്നും മൗനമായിട്ടൊരു മൗനമായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. മൗനമായിട്ടത് സ്നേഹം ക്രേവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്ന റിലേഷൻഷിപ്പ് മുഴുവനും ടോക്സിക് ആയിട്ടുള്ള മാസ്കുലൻ എനർജീസാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്ന് സ്നേഹവും ആശ്വാസവും വേണമെന്നത് ശക്തമായിട്ട് പറയുന്നു. എന്നെ ആരെങ്കിലും ഒന്ന് സ്നേഹിക്കണം, എനിക്ക് മൃദുവായിട്ടുള്ളൊരു കൈ താങ്ങായിട്ട് വേണമെന്ന് തന്നെയാണത് പറയുന്നത്. സോ ഫീലിങ്സ് കണക്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഇപ്പോൾ ഇമോഷണൽ ഹോൾഡിങ് അഥവാ ഒരു ഡീപ്പായിട്ടുള്ളൊരു കെയറിങ് ആണ് ആഗ്രഹിക്കുന്നത്, ഒരു ഹഗ് ആഗ്രഹിക്കുന്നു, ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ എത്ര തന്നെ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഈഗോ ആണ്, റിജക്ഷൻ ആണ്. പലപ്പോഴും നിങ്ങളൊരു ഒരു നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ടൊരു കൈത്താങ്ങിന് വേണ്ടിയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞും മറ്റുള്ളവർ ഒരുപാട് വർഷങ്ങൾ മറ്റുള്ളവരെ കെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റുള്ള ആൾക്കാരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിന് ഒരു കെയറിങ് ലഭിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിന് ഇപ്പോഴും കെയറിങ് ലഭിച്ചിട്ടില്ല. അത് പറയുന്നു, എന്നെ കേൾക്കൂ, എന്നെ മനസ്സിലാക്കൂ, എനിക്കൊരു ഒരു ജെൻറ്റിൽ ഹഗ്, ഒരു സപ്പോർട്ട് ആവശ്യമുണ്ടെന്നാണ് നമുക്ക് കാണുന്നത്. സോ ഈ ഒരു പൈലിൽ കണക്ട് ചെയ്യുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്. അതിനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കണം. എനിക്ക് പെയിൻ തന്നാലും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുനാൾ കണ്ടീഷൻ വെച്ചിട്ടായിരിക്കാം ലവ് ലഭിച്ചിട്ടുണ്ടാവുക. എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് സ്നേഹം ലഭിക്കും, നിനക്ക് ഗിഫ്റ്റ് ലഭിക്കും. ഓക്കെ, സോ അത് ഈ ഒരു സമയത്ത് വലുതായ സമയത്ത് നിങ്ങളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോഴും കണ്ടീഷൻ, മറ്റുള്ളവർ കണ്ടീഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു സജഷൻ തരുവാണ്, നിങ്ങളതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് കണക്ട് ചെയ്യുന്നൊരു കാര്യം, എനിക്ക് ജീവിക്കാനൊരു ഒരു സ്പാർക്ക് അല്ലെങ്കിൽ എനിക്കൊരു മോട്ടിവേഷൻ വേണം, എന്റെ എനർജി വീണ്ടും ഉണരാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഒരു അപ്രൂവൽ വേണം. അങ്ങനെയാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയുന്നത്. അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ മനസ്സിലെ ഫ്രസ്ട്രേഷൻ, നിങ്ങളുടെ മനസ്സിലെ ക്രേവിങ്സ് നിങ്ങൾ അടക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ എക്സൈറ്റ്മെൻറ്റ്, പാഷൻ, സ്പാർക്ക് ഇതെല്ലാം ഉണ്ട്, പക്ഷേ അതിനൊരു ഫ്രീഡം ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ലഭിച്ചിട്ടില്ല. സോ പതിയെ പതിയെ നിങ്ങളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. ഒരുപാട് പേര് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ കണക്ഷൻ, എക്സൈറ്റ്മെൻറ്റ് എന്താണോ അതുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യുക. ഇമോഷണൽ ഹെവിനെസ് കൊണ്ട് തളർന്നിരിക്കുന്നൊരവസ്ഥയാണ്. എന്നെ വീണ്ടും ജീവിപ്പിക്കൂ, എനിക്കൊരു പുതിയ എനർജി തരൂ, അതാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയുന്നത്. സോ നിങ്ങൾ ഒരുപാട് സ്പിരിച്വൽ വർക്കുകളോ ഇന്നർ വർക്കുകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം നിങ്ങൾക്കൊരു ഹഗ് കൊടുക്കുക. സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഒന്ന് കണ്ണാടി നോക്കി പുഞ്ചിരിക്കുക, നിനക്ക് ഞാനുണ്ടെന്ന് പറയുക. ഓക്കെ, പറ്റുവാണെങ്കിൽ ഞാനൊരു ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്കത് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹം. ഞാനെന്തോ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നൊരു തോന്നൽ വരുന്നുണ്ട്. എനിക്കും സ്നേഹവും സുരക്ഷയും ആവശ്യമുണ്ടെന്ന് പറയുന്നു. നീ എന്നെ വീണ്ടും ജീവിപ്പിക്കണമെന്ന് പറയുന്നു. ഓക്കെ, സോ എനിക്ക് ആരൊക്കെയോ എന്നെ സ്നേഹിക്കുന്നുള്ളൊരു ഉറപ്പ് വേണം. എനിക്ക് വിലയുണ്ടെന്ന് ഞാൻ അറിയണം. അതാണ് നിങ്ങളുടെ കുഞ്ഞാഗ്രഹിക്കുന്നത്. ഓക്കെ, ഞാൻ ലവബിളാണ്. സോ പോസിറ്റീവായിട്ടുള്ള നല്ല അഫർമേഷൻസ് യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, thank you. അപ്പോൾ വീണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യും. Okay, thank you, thank you for your support. Third pile third pile നിങ്ങൾക്ക് വരുന്നത്, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പറയുന്നത്, ഞാൻ ഉപേക്ഷിക്കപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം എവിടെയോ ഉണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ, എന്നെ ആരെങ്കിലും അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും നോ പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ അവസ്ഥ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവുമോ, എന്നെ അവർ വേണ്ടാന്ന് പറയുമോ, ആരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലെന്നാണോ, എനിക്ക് ഭയമാണ് എന്നാണ് നിങ്ങളുടെ കുഞ്ഞ് പറയുന്നത്. നിങ്ങൾക്കിത് മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡിൽ അറിയാത്തൊരു ഭയം കണക്ട് ചെയ്യുന്നുണ്ട്. Okay, insecurity, emotional rejection, comparison issue, മറ്റുള്ളവരായിട്ട് compare ചെയ്യുന്നൊരവസ്ഥ, സപ്പോർട്ട് കിട്ടാത്തൊരവസ്ഥ, ഫിനാൻഷ്യലായിട്ടുള്ളൊരു പേടി നിങ്ങൾക്കുണ്ട്. ഭാവിയിൽ ഞാൻ ഒന്നുമില്ലാത്തൊരാളായി പോകുമോ, എനിക്ക് അറ്റൻഷൻ, മറ്റുള്ളവരെന്നെ ശ്രദ്ധിക്കാതിരിക്കുക, ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ പലപ്പോഴും ഭയപ്പെടുത്തിയിട്ടുണ്ടാവാം കുഞ്ഞുനാൾ മുതലേ. അപ്പോൾ പലപ്പോഴും മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ടാവും, എനിക്ക് എന്നെ ആരും വാല്യൂ ചെയ്യുന്നില്ല, എനിക്ക് പണമില്ലാത്തത് കൊണ്ട് എനിക്ക് വിലയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഇങ്ങനെയുള്ള തോട്ടുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യുന്നുണ്ടാവാം കേട്ടോ. ഒരു ഡീപ്പ് ഫിയറാണ് ഉള്ളിലൊരു പേടിയാണ് ഉള്ളിൽ കണക്ട് ചെയ്യുന്നത്.
വലുതാവുന്ന സമയത്ത് സപ്പോർട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഭയം, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ ജഡ്ജ് ചെയ്യുമോ എന്നുള്ളൊരു പേടി, ആരെയും വിശ്വസിക്കാൻ വേണ്ടിയിട്ടൊരു ഭയം, ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറയുമ്പോൾ അത് ഫിനാൻഷ്യലായിട്ട് ഹെൽപ്പല്ല കേട്ടോ. നമുക്ക് ഹെൽപ്പ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ അവസ്ഥ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ തേടുന്നത് പോലും ഹെൽപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് പേടി, മടി, ഭയം, ഞാൻ മറ്റുള്ളവർക്കൊരു ബേർഡൻ ആകുമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാകുമോ എന്നുള്ളൊരു ഒരു ഗിൽറ്റ് ഫീലിങ്സ്, ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡിൻ്റെ ഇപ്പോഴത്തെ വേദനയായിട്ട് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒരു ചാൻസ് തരുമോ, അല്ലെങ്കിൽ എനിക്കൊരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ഇന്നർ ചൈൽഡ്. വളരാൻ, പുതിയ സ്വപ്നം കാണാൻ, സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഇന്നർ ചൈൽഡിന് നല്ല പൊട്ടൻഷ്യലുള്ള ഇന്നർ ചൈൽഡാണ്. ഒരുപാട് കണക്ട് ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ് ആവശ്യം, സ്റ്റെബിലിറ്റിയാണ് ആവശ്യം, സേഫ്റ്റിയാണ് ആവശ്യം, ഒരു തുടർച്ചയാണ് ആവശ്യം, കൺസിസ്റ്റൻസി. പല കാര്യങ്ങളും നിങ്ങൾ തുടങ്ങുന്നു, പക്ഷേ പാതി വഴിയിൽ വെച്ചിട്ട് നിർത്തിപ്പോവാണ് ചെയ്യുന്നത്. ഒരു കാര്യവും കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി അതായിരിക്കണം നിങ്ങളുടെ പ്രോബ്ലം. ഓക്കെ, സോ എനിക്ക് കാർഡിൻ്റെ മെസ്സേജാണ് വരുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണോ അങ്ങനെ കണക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ട്, പക്ഷേ ആ പ്രോഗ്രസ്സിലൊന്നും നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു വിശാലമായിട്ടുള്ളൊരു ചിന്തയുണ്ട്, പക്ഷേ വളരുന്നുണ്ട് നിങ്ങൾ. പക്ഷേ ഞാൻ വളർന്നാലും ഇപ്പോഴും താഴെയാണെന്നുള്ളൊരു വിശ്വാസം, സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ക്രേവ് ചെയ്യുന്നത് എനിക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു ബേസ് വേണം, എനിക്കൊരു ഫൗണ്ടേഷൻ വേണം, എനിക്ക് എന്നെ ഞാനാക്കി മാറ്റണം, എന്നെ ഗൈഡ് ചെയ്യൂ, ഞാൻ തീർച്ചയായിട്ടും മുന്നോട്ട് പോകും, എനിക്കൊരു മെൻറ്റർ വേണം, എനിക്കൊരു ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം എന്നുള്ളൊരു തോട്ടാണ് കണക്ട് ചെയ്യുന്നത്. എനിക്കൊരു പുതിയ വഴി കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നു. സോ പാസ്റ്റിലെ നിങ്ങൾ ഉപേക്ഷിക്കപ്പെടും എന്നുള്ളൊരു ഭയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴയ ഭയം ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബഗിങ്, ഒരു ചേസിങ്, നിങ്ങൾ പലരെയും ചേസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷെ അവിടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു അബാൻഡൻമെൻറ്റ് ഇഷ്യൂ, റിജക്ഷൻ ആയിരിക്കാം ലഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എനിക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു സ്റ്റഡിയായ പുതിയൊരു ബിഗിനിങ് വേണമെന്ന് തന്നെയാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. ഹീലിംഗ് അഫർമേഷൻസ് യൂസ് ചെയ്യാം. ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ഇന്നർ ചൈൽഡ് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്യും. ഓക്കെ, ഇതിൻ്റെ തേർഡ് പാർട്ട്, സെക്കൻഡ് പാർട്ട് കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you, thank you for your support.